അരുണാചലിലെ സിറോയിൽ ഹോട്ടൽ മുറിയിൽ ആത്മഹത്യ ചെയ്ത ദമ്പതിമാരും സുഹൃത്തും ബ്ലാക്ക് മാജിക്കിൽ ആകൃഷ്ടരായിരുന്നുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീൻ തോമസിന്റെയും ഭാര്യ ദേവിയുടെയും വീട്ടിൽ നിന്നും കണ്ടെത്തിയ ലാപ്ടോപ്പിൽ അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള വിവരങ്ങൾ തേടിയതിന്റെ സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. മരണാനന്തരം എത്തുമെന്ന് വാദിക്കുന്ന അന്യഗ്രഹങ്ങളിലെ ജീവിത രീതി സംബന്ധിച്ചും ഇവർ പരിശോധിച്ചിട്ടുണ്ട്. ഇവരുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് പോലീസിന് ഈ വിവരം കണ്ടെത്താൻ കഴിഞ്ഞത്. മരണാനന്തരം എന്ത് സംഭവിക്കും, അത് സംബന്ധിച്ചുള്ള ആധ്യാത്മിക കാര്യങ്ങൾ, ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയെല്ലാം ഇവരുടെ തിരച്ചിലിൽ വന്നിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ദമ്പതിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ മുറിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തതോടെയാണ് അരുണാചൽ പോലീസ് നൽകുന്ന വിവരം. ദമ്പതിമാരെയും സുഹൃത്തിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ മുറിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തതായാണ് അരുണാചൽ പോലീസ് നൽകുന്ന വിവരം. ഒരു കടവുമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്നാണ് കുറിപ്പിലുണ്ടായിരുന്നത്. ഞങ്ങൾ എവിടെയാണോ അങ്ങോട്ട് പോകുന്നു എന്നെഴുതി മൂവരും കുറിപ്പിൽ ഒപ്പിട്ടിരിക്കുന്നതായാണ് പോലീസ് പറയുന്നത്. ഇവരെ ആരാണ് ബ്ലാക്ക് മാജിക്കിലേക്ക് നയിച്ചതെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. 2 വർഷം മുമ്പേ മരണാനന്തര ജീവിതം എന്ന ആശയത്തെ പിന്തുടർന്ന നവീനും ദേവിയും ഇതിനു മുൻപും അരുണാചലിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ദമ്പതികൾക്കൊപ്പം മരിച്ച സുഹൃത്തായ ആര്യ അന്ധവിശ്വാസത്തിലേക്ക് എങ്ങനെ എത്തിയെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഈ മരണങ്ങളിൽ പോലീസിനും കുടുംബാംഗങ്ങൾക്കും മുന്നിൽ ഇനിയും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ് 3 പേരും. അങ്ങനെയുള്ള 3 പേരെയും ആരാണ് ഇത്തരം അന്ധവിശ്വാസത്തിലേക്ക് ആകർഷിച്ചതും നയിച്ചതും? എന്തുകൊണ്ട് അരുണാചലിലെ സിറോ താഴ്വരയിലേക്ക് ഇവർ പോയി? നവീനും ദേവിയും ആയുർവേദ ഡോക്ടർമാരായിരുന്നു. ജോലി ഉപേക്ഷിച്ച് ദേവി അധ്യാപികയായി. തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ ജർമ്മൻ പഠിപ്പിക്കുകയായിരുന്നു ദേവി. നവീൻ സ്വന്തം ബിസിനസ്സിലേക്കും മാറി. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 16 വർഷമായിരുന്നു. പ്രമുഖ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെ മകളാണ് ദേവി. ഇരുവരുടെയും സുഹൃത്തായ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം മേലത്തുമേലെ ജംഗ്ഷൻ ശ്രീരാഗത്തിൽ ആര്യ നായർ. ഫ്രഞ്ച് ഭാഷാ അധ്യാപികയായി ആര്യ ജോലി ചെയ്തിരുന്ന തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിലായിരുന്നു ദേവിയും മുൻപ് ജോലി ചെയ്തിരുന്നത്. 3 മാസം മുൻപായിരുന്നു ആര്യയുടെ വിവാഹ നിശ്ചയം. മെയ് 6-ന് വിവാഹം നടത്താനായിരുന്നു തീരുമാനം. മാർച്ച് 28-നാണ് 3 പേരും അരുണാചലിലെ സിറോയിലെ ഹോട്ടലിൽ മുറിയെടുത്തത്. പോലീസ് എത്തി മുറിയിൽ പരിശോധന നടത്തിയപ്പോൾ കുളിമുറിയിൽ നിന്ന് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ആര്യയുടെ മൃതദേഹം കട്ടിലിലായിരുന്നു, ദേവിയുടേത് നിലത്ത് കിടക്കുന്ന രീതിയിലും. ദേവി പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുവെന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുള്ളതായാണ് ലഭിക്കുന്ന വിവരം. മരണപ്പെട്ട ആര്യയ്ക്കും നാട്ടിൽ വലിയ സൗഹൃദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിക്കും നവീനും കുറെ നാളായി മറ്റുള്ളവരുമായി ബന്ധമില്ലായിരുന്നു. ഇവർ 3 പേരും തമ്മിൽ മാത്രമാണ് അടുത്ത കാലത്തായി ആശയവിനിമയം നടത്തിയിരുന്നത്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മറവിൽ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് മുതൽ അവിശ്വസനീയവും ക്രൂരവുമായ നരബലി വരെ വാർത്തകളാകുമ്പോഴും ഇവയെ തടയാൻ വേണ്ട പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നില്ല.
2022 കേരളത്തെ നടുക്കിയ ഇലന്തൂർ നരബലി കേസ് പുറത്തു വന്നത്. എറണാകുളം കാലടി സ്വദേശിനി റോസ്ലിൻ, എറണാകുളത്ത് ലോട്ടറി കച്ചവടം നടത്തിയിരുന്ന തമിഴ്നാട് സ്വദേശിനി പത്മ എന്നിവരെ പെരുമ്പാവൂർ അല്ലപ്ര സ്വദേശി ഷാഫി ഇലന്തൂരിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ഭഗവത് സിംഗ്, ഭാര്യ ലൈല എന്നിവരുടെ സഹായത്തോടെ കൊലപ്പെടുത്തി മൃതദേഹങ്ങൾ വീടിന്റെ പല ഭാഗത്തായി സംസ്കരിച്ചു എന്നുമാണ് കേസ്. ഐശ്വര്യമുണ്ടാകാൻ വേണ്ടിയായിരുന്നു ഈ ക്രൂരകൃത്യം നടത്തിയതെന്നായിരുന്നു പ്രതികളുടെ മൊഴി. ഇവിടെ നവീനിന്റെയും ദേവിയുടെയും ആര്യയുടെയും മരണത്തിന് കാരണം ബ്ലാക്ക് മാജിക് എന്ന് സാംസ്കാരിക പ്രവർത്തകനും മരിച്ച ദേവിയുടെ ബന്ധുവുമായ സൂര്യ കൃഷ്ണമൂർത്തി പറഞ്ഞു. ഇത്രയും വിദ്യാഭ്യാസമുള്ളവർ ഇങ്ങനെ ഒരു ബ്ലാക്ക് മാജിക് കെണിയിൽ വീഴണമെങ്കിൽ അതൊരു ഗുരുതര പ്രശ്നമായി കണക്കാക്കി പരിഹാരം കാണണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരണപ്പെട്ടവരുടെ കുടുംബത്തെ സമാധാനിപ്പിക്കാൻ കഴിയില്ലെന്നും അങ്ങനെ സമാധാനിപ്പിക്കാൻ പറ്റിയ ദുഃഖമൊന്നുമല്ല അവർക്ക് സംഭവിച്ചതെന്നുകൂടി സൂര്യ കൃഷ്ണമൂർത്തി പറയുന്നുണ്ട്. അതെ, നിസ്സാരമായ പ്രശ്നമല്ല ഇത്. ബന്ധുക്കളും പൊതുസമൂഹവും മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം പോലെ ഇത്രയും വിദ്യാഭ്യാസമുള്ള ആളുകൾ എങ്ങനെ ഈ കുരുക്കിൽ അകപ്പെടുന്നുവെന്നും ആരാണ് മരണത്തിന് പിന്നിലെന്നും കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇനിയും ഈ അന്ധവിശ്വാസങ്ങൾ മനുഷ്യരെ വേട്ടയാടുന്ന സാഹചര്യം ഉണ്ടാകരുത്.